എൻ്റെ പേര് ലിൻഡ, ഭർത്താവ് പ്രസാദ്, മൂത്ത മോൻ ലിനോ, രണ്ടാമത്തെ മോൻ ആൻഡോ മാരിയോ, മോള് മരിയ തെരേസ. ഞങ്ങൾ ഉടമ്പടി എടുത്തത് 2023 ഫെബ്രുവരി 26-ാം തീയതിയായിരുന്നു. ഞങ്ങൾ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ 2019 ഞങ്ങൾ കൃപാസന പത്രം ഞങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഭർത്താവിന് ലഭിച്ചത്. അപ്പോൾ അതൊക്കെ വായിക്കുമായിരുന്നു. എന്നാലും ആ സമയത്ത് എനിക്ക് വേറൊരു മകളുണ്ടായിരുന്നു, മൂത്ത മകള്. അവളും ഞാനും കൃപാസനത്തിലേക്ക് വരാൻ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഇവിടെ ലോക്ക്ഡൗൺ ആയി അടഞ്ഞത്. പിന്നെ അതിനുശേഷം മോള് പെട്ടെന്നൊരു ദിവസം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഞങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ വെച്ച് ഒരു നേഴ്സ് കൃപാസനത്തിലെ കാശുരൂപം ഞങ്ങൾക്ക് തന്നു. എൻ്റെ പേരും ഇത് തന്നെയാണെന്ന് പറഞ്ഞ് കാശുരൂപം ഞങ്ങളുടെ കയ്യിൽ തന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പക്ഷേ മോള് സ്വർഗത്തിലേക്ക് പോയി. ഞങ്ങൾ ആ അവസ്ഥയിൽ അത്രയും പേടിച്ച് ഭയങ്കര വിഷമത്തിലൂടെ കടന്നു പോകുമ്പോൾ ലോക്ക്ഡൗൺ ആണ്, ആരും സഹായത്തിനില്ല, എങ്ങോട്ടും പോകാൻ പറ്റില്ല, വളരെ ഒരു വിഷമം പിടിച്ച ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ ഈ വീട്ടിൽ ആ അവസ്ഥകളെല്ലാം കഴിഞ്ഞു വന്നപ്പോഴും ഈ കാശുരൂപം ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾക്കിതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങളെന്നും ആ കാശുരൂപം എടുത്ത് പ്രാർത്ഥിക്കും. വേറെ പള്ളികളിലൊന്നും പോകാൻ പറ്റാത്തൊരു സമയമായിരുന്നു അത്. അതിനുശേഷം ഞങ്ങൾ ആ അവസ്ഥയൊക്കെ തരണം ചെയ്തു. ഞങ്ങളുടെ ഒരു സുഹൃത്ത് വഴി പ്രസവം നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ റീഓപ്പൺ സർജറി ചെയ്ത് വീണ്ടും കുഞ്ഞുങ്ങളുണ്ടാവാം എന്ന് ഞങ്ങൾ അറിഞ്ഞു. അങ്ങനെ കുഴിക്കാട്ടുശ്ശേരി ഫിൻറ്റോ ഡോക്ടറെ അടുത്ത് പോയി ഞങ്ങൾ റീഓപ്പൺ സർജറി ചെയ്തു. ഡോക്ടർ 30% പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ മാസം തന്നെ പ്രഗ്നൻ്റായി. അതിലൂടെ എനിക്ക് മൂന്നാമതൊരു കുഞ്ഞുണ്ടായി, അവനാൺകുഞ്ഞ്. അതിനുശേഷം അവനൊരു 10 മാസമായപ്പോഴത്തേക്കും നാലാമത്തെ മോളുണ്ടായി. അവൾ 7 മാസം ഞാൻ അവളെ ഗർഭിണിയായിരിക്കുമ്പോഴാണ് ഉടമ്പടി എടുക്കാനായിട്ട് ഞങ്ങളെ പ്രേരിപ്പിച്ചത്. കാരണം അങ്ങനെ സാക്ഷ്യങ്ങൾ എൻ്റെ മോനിങ്ങനെ വെച്ച് കേട്ടപ്പോൾ പിന്നെ അതൊരു പ്രചോദനമായി, ഇവിടെ വന്ന് വരണം, ഉടമ്പടി എടുക്കണം. അതെൻ്റെ മോളുടെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു.
ഞങ്ങളിവിടെ വന്ന്, ഭർത്താവാണ് വന്ന്, ഞാനും 7 മാസത്തിൽ ഇവിടെ വന്നു. ഉടമ്പടി മാതാവിനെ കണ്ട് ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചത്, എൻ്റെ ഒരു മോളാണ് പോയത്, എനിക്കതുപോലെ ഒരു മോളെ എനിക്ക് തിരിച്ചു തരണം എന്ന് ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. പക്ഷേ കൂടുതലായിട്ടും ഞാൻ പ്രാർത്ഥിച്ചത് എനിക്കൊരു ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കണമെന്ന് മാത്രമാണ്. കാരണം എനിക്ക് മൂത്തത് 3 മക്കളും ഉണ്ടായപ്പോഴും പ്രസവം വരെയൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഉണ്ണി പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ICUവിലായിരിക്കും, വളരെ ഇച്ചിരി ബുദ്ധിമുട്ട് സാഹചര്യങ്ങളായിരിക്കും. അതിനെ ഓർത്ത് ഞാൻ ഒരാരോഗ്യമുള്ള കുഞ്ഞിനെ തരണമെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ മോളുണ്ടായപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള ഒരു മോളാണ് ഇവള്. അവൾക്ക് ഞങ്ങൾ മരിയ തെരേസ എന്നാണ് പേരിട്ടിരിക്കണത്. അവളുണ്ടായപ്പോൾ അവൾക്ക് ഒരു കുഴപ്പവും ഇല്ല. നോർമൽ ഡെലിവറി കഴിഞ്ഞ് 3-ാം ദിവസം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് അങ്ങനെ പോയത്. 4 പ്രസവത്തിൽ ഈ ഒരു പ്രസവം മാത്രമാണ് എൻ്റെ കുഞ്ഞ് ICUവിൽ കിടക്കാതിരുന്നുള്ളൂ. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് മാതാവ് തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു. ഉടമ്പടി എടുത്ത് 20-ാം ദിവസം ഞങ്ങൾക്ക് എത്ര സ്ഥലം ലഭിച്ച കാണാൻ പോയാൽ പോലും ഞങ്ങൾക്കത് ഞങ്ങളുടെ കയ്യിലുള്ള കാശ് കൊണ്ട് ഒതുങ്ങില്ല, അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു സ്ഥലം കാണാൻ പോയി. അത് ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായി. അതിലിപ്പോൾ ഒരു വീട് വെച്ചു. ഞങ്ങൾ ഈ മെയ് 7-ാം തീയതി അവിടെ താമസിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ കൃപാസനത്തിലേക്കാണ് അവിടെ നിന്ന് വന്നത്. സാക്ഷ്യം പറയാൻ മോളെ ഇവിടെ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. പരിശുദ്ധ അമ്മ ഈ ഉടമ്പടി എടുക്കുമ്പോൾ ഒരു വീട്ടിൽ ഒരാൾ ഉടമ്പടി എടുക്കുമ്പോൾ ആ വീട് മുഴുവനും വിശുദ്ധീകരിക്കപ്പെടുകയാണ് നമ്മൾ ഉടമ്പടി ജീവിതത്തിലൂടെ ഉണ്ടാവണത്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയണ ഈ 2 കുഞ്ഞുമക്കളെയും നോക്കാൻ പരിശുദ്ധ അമ്മ മാത്രമാണ് എൻ്റെ അമ്മയായിട്ട് എല്ലാ സമയവും ഉണ്ടായിരുന്നത്. വേറെ ആരും ഹെൽപ്പിനൊന്നും ഉണ്ടായിരുന്നില്ല. ഭർത്താവ് ജോലിക്ക് പോക്കൊക്കെ കുറവായിരുന്നു. ഉള്ള സാമ്പത്തിക സ്ഥിതി വെച്ച് ഞങ്ങളുടെ 2 സ്ഥലം അവിടെ മാനസികമായിട്ട് തളർന്ന രോഗികളെ നോക്കുന്ന 2 സ്ഥലങ്ങളുണ്ട്. ഞങ്ങളുടെ ആഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ച് അവർക്ക് ഞങ്ങൾ പൈസ കൊടുക്കുമായിരുന്നു. അതുപോലെ പേപ്പറൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിയാണ് കൊടുക്കാൻ പോവുക. കാരണം വീട്ടിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും മക്കൾ സമയം കിട്ടാറില്ല. അപ്പോൾ എന്നാലും അതൊക്കെ കൊണ്ടു കൊടുക്കും. ആദ്യമൊക്കെ മടിയുണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് റെഡിയായി വന്നു. പിന്നെ പൊതിച്ചോറ് ഞങ്ങൾ ആശുപത്രികളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. പറ്റാവുന്ന സഹായങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒരു വചനം ഞങ്ങളുടെയൊക്കെ പ്രചോദനമായത്, അവൻ പറയുന്നത് ചെയ്യുവിനെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ അതാണ് ഞങ്ങൾക്ക് മനസ്സിൽ കൊണ്ടത്. നമ്മൾ ഈശോ പറയുന്നത് ചെയ്യുക. അപ്പോൾ നമ്മുടെ കുടുംബത്ത് നമ്മൾ സ്വയം വിശുദ്ധീകരിക്കപ്പെടുകയും സ്വന്തം അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കുകയും ചെയ്യും.
പരിശുദ്ധമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഒരു കുടുംബം ആ കുഞ്ഞിനെ പ്രതിയാണ് പ്രധാനപ്പെട്ട സാക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ ഉടമ്പടി എടുത്താൽ ഒരു കുടുംബം മുഴുവൻ വിശുദ്ധീകരിക്കാനുള്ളൊരു പദ്ധതിയാണ് ഉടമ്പടി എന്നൊക്കെ ഈ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് ഓരോ വ്യക്തികളും വന്ന് പറയുമ്പോഴാണ് ഈ ഉടമ്പടിയുടെ ഒരു ദൈവികമായൊരു വെളിപ്പെടുത്തലുകളൊക്കെ ഒരുപാട് പേർക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പം ഒരു ഭൗതികങ്ങളായ കുറേ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഒരു പക്ഷേ എല്ലാവരും ലക്ഷ്യം വെച്ച് വരുന്നതെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഒരു കുടുംബത്തിൻ്റെയും ഒരു വ്യക്തിയുടെയും വിശുദ്ധീകരണം, അല്ലെങ്കിൽ ഒരു വ്യക്തി പൂർണ്ണമായിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നു എന്നുള്ളതാണ്. അത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ക്ലൈമാക്സിലെല്ലാം സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. അവരുടെ കുടുംബത്തിൽ പ്രാർത്ഥന മുടങ്ങുന്നില്ല, വ്യക്തി ജീവിതത്തിൽ പ്രാർത്ഥന മുടങ്ങുന്നില്ല, കുർബാന മുടങ്ങുന്നില്ല, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് മാതാവിൻ്റെ പ്രാർത്ഥന ഒരിക്കലും മുടക്കാം. അപ്പം ഇങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, ദൈവത്തിലേക്ക് തിരിയേണ്ടത് പ്രധാനപ്പെട്ടതാണെന്നുള്ളൊരു ബോധ്യത്തിലെത്തുന്നു. ഏറെ പ്രത്യേകിച്ച് ഇതിലെ ഈ ഒരു സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു മനോഹാരിത എന്ന് പറയണത് ഇതിൽ ഏറ്റവും മൂത്ത ആളാണ് മകൾ. ആ മകളാണ് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്തത്. അപ്പോൾ ആ മകളുടെ ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്നുള്ളത്. അപ്പോൾ ആ മകളുടെ ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. പക്ഷേ ഇവിടം വരെ എത്തിച്ചേരുവാനായിട്ട് ദൈവം അനുവദിച്ചില്ല. അത് ദൈവത്തിനോടൊപ്പം സ്വർഗത്തിലായിരിക്കുവാനായിട്ടാണ് ആ മകളെ അനുവദിച്ചത്. അപ്പം പിന്നീട് പ്രാർത്ഥിച്ചൊരുങ്ങി ഇവർ രണ്ടുപേരും ഇവിടെ വന്നു. അതിനുശേഷം പ്രാർത്ഥിച്ചു, വീണ്ടും ഒരു കുഞ്ഞിനെ ലഭിച്ചു. അപ്പോഴും ഈ ചേച്ചി ഇപ്പം അവസാനം പറഞ്ഞതുപോലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട അവസാന ഘട്ടമാകുമ്പോഴേക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ മാതാവിനോട് പ്രാർത്ഥിച്ചതൊരു അവളെപ്പോലെ ഒരു പെൺകുഞ്ഞിനെ ലഭിക്കണമെന്ന് തന്നെയാണെങ്കിലും അതിനേക്കാൾ ഉപരി ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ദൈവം നൽകണമെന്നാണ് പ്രാർത്ഥിച്ചത്. അപ്പം അതിന് ഫലമായിട്ട് തന്നെ ഈ കുഞ്ഞ്, അതായത് ഇവിടെ നേരത്തെ ഇവിടെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഏറ്റവും ഇളയ കുഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ ആരോഗ്യത്തിൽ. അപ്പം അതൊരു നമുക്കത് മനസ്സിലാവണം നിർബന്ധമില്ല. കാരണം നമ്മൾ അവരിപ്പം 3 കുട്ടികളും പ്രസവിച്ച് അതിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ മാതാവിനോട് ഒരു ക്രൈറ്റീരിയ വെക്കണത് ആകപ്പാടെ അതാ പെൺകുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും. അപ്പം മാതാവ് അത് ഓണർ ചെയ്തു, ഒരു കുഴപ്പമില്ലാതെ ഒരു കുഞ്ഞിനെ ലഭിച്ചു. ഇനി അൾത്താരിൽ പറയാനായിട്ട് ഒരു സാക്ഷ്യം പറയേണ്ടി വരും. പിന്നെ രണ്ടാമത്തത് തൻ്റെ വീടും സ്ഥലവും ലഭിച്ചതിനെക്കുറിച്ചും. ഒപ്പം അങ്ങനെ കൃപയിലൊരു കുടുംബം മുഴുവൻ വിശുദ്ധീകരിക്കുവാൻ ഉടമ്പടി കാരണമായെന്ന് ബോധ്യത്തോടെ പറയുമ്പോൾ തന്നെ ഉടമ്പടിയിലെ വിജയം സംഭവിച്ചു കഴിഞ്ഞു. പിന്നീട് ആ ഒരു ബോധ്യം നിലനിർത്താനായിട്ട് ദൈവം ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള അടയാളങ്ങളാണ്. ഇപ്പം ഇതിൽ ഈ സഹോദരി പറഞ്ഞതുപോലെ ഈ ഉടമ്പടിയുടെ ഈ താക്കോൽ വചനം എന്ന് പറയുന്ന അവൻ പറയുന്നത് പോലെ ചെയ്യുമെന്നോ, നമ്മൾ കർത്താവ് പറയുന്നത് പോലെ ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി വീഞ്ഞില്ല എന്ന് പറയുന്ന അഡ്രസ്സ് ചെയ്ത ആ ഭാഗത്ത് നമ്മുടെ നിയോഗം വെച്ച് കർത്താവിനോട് സംസാരിക്കുകയും കർത്താവിൽ നിന്ന് അത് വാങ്ങിത്തരികയും ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഒരു തിയോളജി എന്ന് പറയുന്നത്. ഏറെ പ്രത്യേകിച്ച് അതും ഒരു ബോധ്യത്തിൽ മനസ്സിലാക്കാനായിട്ട് ദൈവം ഇടവരുത്തി. ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച ആ കുഞ്ഞിനെ പ്രതിയും എല്ലാ അനുഗ്രഹങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.